രാജ്യത്ത് തന്നെ തലയെടുപ്പോടെ നിന്ന മലയാള സിനിമ തകിടം മറിഞ്ഞ് താഴേക്ക് പതിച്ചിരിക്കുകയാണ്. അതും അത്രയേറെ നാണക്കേടോടെ. പല മുഖമൂടികളും അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. വേട്ടക്കാർക്കിവിടെ ഉത്തരങ്ങളില്ല. എല്ലാവരും നിശബ്ദരാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം കാലിയായി കിടക്കുകയാണ്. ഇനിയെങ്കിലും ചെയർമാൻ സ്ഥാനം മാറ്റി ചെയർപേഴ്‌സൺ എന്ന നിയമനം കൊണ്ടുവരാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ് കേരളത്തിലെ സ്ത്രീപക്ഷ പ്രവർത്തകർ. ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കഴിവും പ്രതിബദ്ധതയും ജെൻഡർ സെൻസിറ്റിവിറ്റിയുമുള്ള ഒരു സ്ത്രീയെ നിയമിക്കണമെന്നതാണ് ആവശ്യമായി ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇടതുപക്ഷം സ്ത്രീപക്ഷം എന്നത് ആലങ്കാരികമായ ഒരു മുദ്രാവാക്യമാക്കേണ്ടതല്ല, പ്രാവർത്തികമാക്കേണ്ട ഒരു ആദർശമാണ്. അതുകൊണ്ട് തന്നെ മലയാള ചലച്ചിത്ര ലോകത്തെ സ്ത്രീ വിരുദ്ധതയും ചൂഷണവും അവസാനിപ്പിക്കുന്നതിന്റെ ആദ്യത്തെ ചുവടുവെപ്പ് എന്ന നിലയിൽ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു സ്ത്രീയെ നിയോഗിക്കുക എന്നത് തന്നെയാണ് സർക്കാർ ചെയ്യേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നാളിതുവരെയും ഒരു സ്ത്രീയെ പരിഗണിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിഴവുകൾ തിരുത്തേണ്ട സമയമാണിതെന്നും സ്ത്രീപക്ഷ പ്രവർത്തകർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചലച്ചിത്ര അക്കാദമിയുടെ അടുത്ത ചെയർപേഴ്സണായി ഒരു സ്ത്രീ വരണം. സിനിമയുടെ അധികാരമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു വരാൻ അക്കാദമിയുടെയും കെ എസ് എഫ് ഡി സിയുടെയും ഒക്കെ നിർണായക സ്ഥാനങ്ങളിൽ സ്ത്രീകൾ ഇനിയെങ്കിലും വരിക തന്നെ വേണം. ജനസംഖ്യയിൽ പകുതിയുള്ള സ്ത്രീകൾ സമൂഹത്തിലെ പകുതി സ്ഥാനങ്ങളിൽ വരാതിരിക്കുന്നത് ഇതുവരെ സ്വാഭാവികമായിരുന്നു. അവർ അൻപത് ശതമാനം സ്ഥാനങ്ങളിൽ സ്വാഭാവികമായി വരിക എന്നതാണ് നീതിബോധമുള്ള സമൂഹത്തിന്റെ ലക്ഷണം. ആൺകോയ്മയുടെ എല്ലാ കടുത്ത പിറകോട്ട് വലികളെയും പരാജയപ്പെടുത്തി മുന്നോട്ട് വന്ന ധാരാളം സ്ത്രീകൾ ഇന്ന് സിനിമയിലും സിനിമാ നിരൂപണത്തിലുമൊക്കെ ഉണ്ടെന്നത് ആരും കണ്ടില്ല എന്ന് വെക്കരുത്. ചെയർപേഴ്സൺ എന്ന സ്ഥാനത്തേക്ക് പേരുകൾ ചൂണ്ടിക്കാട്ടണമെങ്കിൽ ഉർവശി, ബീന പോൾ, parvathy thiruvothu, ശാരദക്കുട്ടി, ഷബ്ന ആസ്മി, നന്ദിത ദാസ്, സോയ അക്തർ, ദീപ മേത്ത, മീര നായർ തുടങ്ങി കഴിവും കാഴ്ചപ്പാടുമുള്ള എത്രയോ പേരുണ്ട്. തഴയപ്പെടലുകൾ മാറ്റി നിർത്തി സിനിമാ മേഖലയെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇവരിൽ ആരായാലും പ്രയത്നിക്കും. ചലച്ചിത്ര അക്കാദമിയുടെ ബൈലോയിൽ ചെയർമാൻ എന്നത് ചെയർപേഴ്സൺ എന്ന് തിരുത്തണം എന്നതാണ് ആദ്യത്തെ നടപടി. സ്ത്രീയോ ക്യൂറോ ഇരിക്കുമ്പോൾ മാത്രമല്ല, പുരുഷൻ ഇരുന്നാലും പേഴ്സൺ ആണ്. സ്ത്രീപക്ഷ പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമാ മേഖലയിലെ സ്ത്രീ വിവേചനങ്ങളെക്കുറിച്ച് വളരെ വലിയ ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണല്ലോ. ധാരാളം സ്ത്രീകൾ ജോലി ചെയ്യുന്നതും വിവിധ തരത്തിൽ ചൂഷണങ്ങളും സ്ത്രീ വിവേചനങ്ങളും നിലനിൽക്കുന്നതുമായ ഒരു തൊഴിലിടമാണ് മലയാള ചലച്ചിത്ര മേഖല എന്നത് കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. hema committee റിപ്പോർട്ടിലെ പരാമർശങ്ങളെ തുടർന്ന് പല പ്രമുഖർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കൾ പ്രശ്നങ്ങൾ ശരിയായി മനസ്സിലാക്കുകയും ഇത്തരം അക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നാളിതുവരെയും ഒരു സ്ത്രീയെ പരിഗണിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിഴവുകൾ തിരുത്തേണ്ട സമയമാണിത്. ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് യോഗ്യയായ ഒരു സ്ത്രീയെ നിയമിച്ചുകൊണ്ട് മാതൃക കാണിക്കാൻ Kerala സർക്കാർ തയ്യാറാകണം. ഇടതുപക്ഷം സ്ത്രീപക്ഷം എന്നത് ആലങ്കാരികമായ ഒരു മുദ്രാവാക്യമാക്കേണ്ടതല്ല, പ്രാവർത്തികമാക്കേണ്ട ഒരു ആദർശമാണ്. ആയതിനാൽ മലയാള ചലച്ചിത്ര ലോകത്തെ സ്ത്രീ വിരുദ്ധതയും ചൂഷണവും അവസാനിപ്പിക്കുന്നതിന്റെ ആദ്യ ചുവടുവയ്പെന്ന നിലയിൽ ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു സ്ത്രീയെ നിയോഗിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ശക്തരായ സ്ത്രീ നേതാക്കൾ ഒട്ടും കുറവില്ലാത്ത നാടാണ് നമ്മുടേത്. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, ഇതര സാമൂഹിക മേഖലകളിലും സാംസ്കാരിക കായിക രംഗങ്ങളിലും സ്ത്രീകളുടെ സംഭാവനകൾ അതുല്യവും അവഗണിക്കാനാകാത്തതുമാണ്. chalachitra academy ചെയർപേഴ്‌സൺ സ്ഥാനത്തേക്ക് കഴിവും പ്രതിബദ്ധതയും ജെൻഡർ സെൻസിറ്റിവിറ്റിയുമുള്ള ഒരു സ്ത്രീയെ നിയമിക്കണമെന്ന് കേരളത്തിലെ സ്ത്രീപക്ഷ പ്രവർത്തകരായ ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നാണ് മുഖ്യമന്ത്രിയെ അവർ അറിയിച്ചിരിക്കുന്നത്. എന്നും മുൻഗണന സ്ത്രീകൾക്ക് എന്ന് പറയുന്ന സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തു കൊടുത്താൽ അതൊരു നല്ല മാറ്റത്തിന്റെ തുടക്കമായിരിക്കും.